എല്ലാവർക്കും വിനീതമായ നമസ്കാരം സല്യൂട്ടേഷൻസ് ടു ഓൾ ഓഫ് യു യു യുസേ ആൻഡ് അലേ കഴിഞ്ഞ ക്ലാസ്സിലെ ജർമ്മൻ വാചകങ്ങളിലെ പാക്റ്റീവ് കേസ് ആയിട്ട് കർമ്മം കർമ്മം എന്ന് പറഞ്ഞാൽ ഓബ്ജക്റ്റ് ഏതൊക്കെ സന്ദർഭത്തിലാണ് വരുന്നത് എന്നാണ് പഠിച്ചത് അതിൻ്റെ തുടർച്ചയായിട്ട് ചില പ്രിപ്പോസിഷൻ വരുമ്പോൾ അവരോട് ചേർന്ന് വരുന്ന നാമം ഓബ്ജക്റ്റ് കർമ്മം അത് ഡാറ്റീവ് കേസാകുന്നത് പഠിക്കാം അക്യുസിറ്റീവ് കേസ് പഠിച്ചപ്പോൾ ചില പ്രൊപ്പോസിഷൻ ഡ്യൂർച്ച് എൻലാങ് ഫ്യൂർ കഗൻ ഓനെ ഉം ഈ പ്രൊപ്പോസിഷൻ വരുമ്പോൾ ഓബ്ജക്റ്റ് ധർമ്മം അക്യുസിറ്റീവ് കേസാകുന്നു എന്ന് നമ്മൾ പഠിച്ചു അതുപോലെ വേറെ ചില പ്രൊപ്പോസിഷൻ ഹൗസ് ബൈ ഗഗൻ ഊബർ സൈറ്റ് ഫോൺ സു എന്നീ പ്രൊപ്പോസിഷൻ വരുമ്പോൾ അതോടെ ചേർന്ന് വരുന്ന ഓബ്ജക്റ്റ് കർമ്മം ഡാറ്റീവ് കേസ് ആകുന്നുണ്ട് നമുക്ക് അതിൻ്റെ കുറച്ച് ഉദാഹരണം നോക്കാം ഹൗസ് ഹൗസ് എന്ന് പറഞ്ഞാൽ ഒന്നിൽ നിന്ന് എന്നുള്ളതാണ് ഇംഗ്ലീഷി ഫ്രം എന്ന് പറയുന്നതാണ് എർ കംഡ് ഹൗസ് ദം ഹൗസ് ഹൗസ് വന്നു കഴിഞ്ഞാൽ അതിനോട് ചേർന്നുള്ള ഓബ്ജക്റ്റ് ഡാറ്റീവിലും അതായത് ദം ഹൗസ് എന്ന് പറഞ്ഞത് അതുപോലെ ബൈ ബി ഇ ഐ ബൈ എന്ന് പറഞ്ഞാൽ ഒന്നിനോട് ചേർന്ന് നിൽക്കുന്നത് അർത്ഥം അറ്റ് ജസൻ്റ് എന്നിംഗ് അഭിപ്രായം ഉദാഹരണം സെയിൻ ഹൗസ് ഹൗസിസ്റ്റ് ബൈ മൈനം ഹൗസ് അവൻ്റെ വീട് ബൈ മൈനം ഹൗസ് എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിനോട് ചേർന്നാണ് ബൈ എന്നുള്ളത് അതാണ് അപ്പോൾ മൈനം അവിടെ മൈനം ഹൗസ് ഡാറ്റീവ് ആണല്ലോ വേറൊരു പ്രൊപ്പോസിഷനാണ് ഗഗൻ ഊബർ നമ്മൾ അക്സിറ്റീവ് സിറ്റിയെ പഠിച്ചപ്പോൾ ഗഗൻ എന്ന ഒരു പ്രൊപ്പോസിഷൻ പഠിച്ചത് ഗഗൻ ഊബർ ഗഗൻ ഊബർ എന്ന് പറഞ്ഞാൽ ഒന്നിന് എത്ര എത്ര വശത്ത് എന്നുള്ള അർത്ഥമാണ് ഓപ്പോസിറ്റ് ഉദാഹരണമായിട്ട് മൈൻ ഓനും ഡബ്ല്യു ഓ എച്ച് എൻ യു എൻ ജി ഓനും എന്ന് പറഞ്ഞാൽ താമസ ഹൗസ് വീട് എന്നുള്ള അർത്ഥം തന്നെ ലീറ്റ് അല്ലേ ഇ ജി ടി ലീറ്റ് എന്ന് പറഞ്ഞാൽ സ്ഥിതി ചെയ്യുന്നു ഡെർ ഷൂളെ ഗഗനൂബർ സ്കൂളിൻ്റെ എതിർവിശ്യത്ത് സ്ഥിതി ചെയ്യുന്നു അവിടെ ഗഗനൂബർ എന്ന് പറ വന്നപ്പോൾ ആ സ്കൂൾ സ്കൂളെന്നുള്ളത് ഡെർ ഷൂളെ സ്ത്രീലിംഗമാണ് ഡി ഷൂളയാണ് അപ്പോൾ അതിൻ്റെ ഡാറ്റീവ് ഡെർ ഷൂളെ എന്നാണ് അതുപോലെ ഗഗനൂബർ എന്നുള്ള പ്രൊപ്പോസിഷന് ആ വാചകത്തിൻ്റെ അവസാനമാണ് ചേർക്കുന്നത് അത് ഒരു പ്രത്യേകതയാണ് നമ്മൾക്ക് സിറ്റി പൊളിച്ച എൻ ലാങ് എന്നൊരു പ്രൊപ്പോസിഷൻ വിളിച്ചാൽ അതും ഇതുപോലെ വാചകത്തിൻ്റെ അവസാനം ആണ് ചേർക്കുന്നത് വേറൊരു പ്രൊപ്പോസിഷനാണ് മിറ്റ് ഇഷ് ഷാറെ മിറ്റ് മൈനം ഓട്ടോ ഞാൻ യാത്ര ചെയ്യുന്നു മൈനം ഓട്ടോ എന്ന് പറഞ്ഞാൽ എൻ്റെ കാർ എൻ്റെ കാറിൽ കാർ ഉപയോഗിച്ച് കാറിനോടുകൂടി എന്നോട് മിറ്റ് അതിൽ എന്നുള്ളത് നമുക്ക് മൈനം ഓട്ടോ ഡാറ്റീവ് കേസ് നാഷ് നാഷ് എന്ന് പറഞ്ഞാൽ അതിന് രണ്ടർത്ഥം വരും ഉദാഹരണമായിട്ട് എർ ഫാറ്റ് നാഹ് ഡർ സ്റ്റാറ്റ് അവൻ പോകുന്നു ഡർ സ്റ്റാറ്റ് എന്ന് പറഞ്ഞാൽ ആ പട്ടണത്തിലേക്ക് അതിലേക്ക് എന്ന അർത്ഥമാണ് എൻ എസ് സി എച്ച് നാഷ് സ്റ്റാറ്റ് സ്ക്രീനിങ് ആയതുകൊണ്ടാണ് ഡെർ സ്റ്റാറ്റക്സ് ഡാറ്റീവ് ആയിട്ട് വരുന്നത് നാഷ് വേറൊരു അർത്ഥം നാഷ് ഡെസ് എൻ എസ് എൻ എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഭക്ഷണത്തിന് ശേഷം ാണ് ഞാൻ ദം എസ് എൻ ഗെഹേ ഇഷ് സുർ ഷൂ പോകുന്നു ഞാൻ സ്കൂളിലേക്ക് ഷൂ സ്കൂൾ അത് സ്ത്രീലിംഗമായതുകൊണ്ട് സൂർ എന്നുള്ളത് ചേർത്ത് സൂർ എന്ന് പറയാം ഇൻ ദി ലാസ്റ്റ് ക്ലാസ് വി ഹാവ് നോട്ടീസ് ദി ഡാറ്റീവ് കേസ് ഇൻ ജർമ്മൻ സെൻറ്റൻസസ് ടുഡേ വി ക്യാൻ സ്റ്റഡി പ്രസൻസ് ഓഫ് സം പ്രിപ്പോസിഷൻസ് വിത്ത് വിച്ച് ദി ഓബ്ജെക്ട്സ് എലോങ് വിത്ത് them change as you case. When we studied the accusative case, there are also some propositions. For example, George and Lang fewer gegen ohne um. When these propositions are used, the objects change as accusative. Some other propositions, aus, bei, gegen über, mit, said, phone, sue. When these propositions are used, the objects change change as dative case. For example, er kommt aus dem house. House means A -U -S, a-u-s. House means from. Dem house. There is dative case. He comes from the house. Another uh, proposition by. By means adjacent ట్ సెన్ హౌస్ ఈస్ట్ బై మైనం హౌస్ హిస్ హౌస్ ఇస్ అడ్జ్ టు మై హౌస్ మైనం హౌస్ ఇస్ డార్ పొపోషన్స్ గీగన్ మీన్స్ ఓపోసిట్ మైన్ ఓనం గగన్ ఓబర్ మై ఓనింగ్ మీన్స్ డెల్లింగ్ ప్లేస్ My dwelling place leaked is der Schule gegenüber. means school. That is feminine gender. So in the dative case der der Schule That gegenüber means opposite to the school. That and the proposition gegenüber is always used at the end of the sentence. Another proposition is mit. Ich mit meinem auto.

stat is feminine genders, so the that is equals der. d stat changes as der stat, s-t-a-d-t, stat means city. Another meaning of the proposition n-s is naah, is after. naah dham asan, after the food. asan is neutral gender. Gehe is seers Go I to school. മൂന്ന് പ്രിപ്പോസിഷൻ കൂടിയുണ്ട് സൈറ്റ് സൈറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും സമയം അവൻ ജോലി ചെയ്യുന്നു സ്വൈയാർ എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം രണ്ട് വർഷക്കാലമായിട്ട് സൈറ്റ് എന്നുള്ളത് എസ് സി ഐ ടി സൈറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും കാലമായിട്ട് അവിടെ അവിടെ സൈറ്റ് വന്നതുകൊണ്ട് സ്വൈ ആർ എൻ അവിടെ അത് ഡാറ്റിവ് കേസാണ് അടുത്ത പ്രപ്പോസിഷൻ ഫോൺ എന്നാണ് വി ഒ എൻ ഫോൺ എന്നാണ് ഫോൺ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് എർ കൊംറ്റ് ഫോൺ ഡർ സ്റ്റാറ്റ് അവൻ വരുന്നു ആ ടൗണിൽ നിന്നും ഡർ സ്റ്റാറ്റ് അവിടെ സ്റ്റാറ്റ് തിരിയും ആയതുകൊണ്ട് അതിൻ്റെ ഡാറ്റി കിസ് ഡെർ സ്റ്റാർട്ട് അടുത്ത പ്രൊപ്പോസിഷൻ നാം സു എന്നാണ് എർ സു സൈനം ഫാറ്റർ അവൻ പോകുന്നു സൈനം ഫാറ്റർ എന്ന് പറഞ്ഞാൽ അവൻ്റെ അച്ഛൻ അച്ഛൻ്റെ അടുത്തേക്ക് സു എന്ന് പറഞ്ഞാൽ യു സു അവിടെ അടുത്തേക്ക് എന്നുള്ള അർത്ഥമാണ് ടു എന്നുള്ള ഇംഗ്ലീഷിൽ പറയുന്നതാണ് എർ ഗസ്റ്റ് പോകുന്നു സു സൈനം And the now, case, there are three more propositions with which the objects become dative. One proposition is site, s-e-i-t. Site -E means for a period of, example, er arbitred site, site, eran, he, works, for a period of two years there. Another proposition is phone, V O N, phone. It means from. Er kommt von der Stadt. He comes from that city. Der Stadt is feminine, so oh, der Stadt is the dative case. Another proposition is Su. Su means to. Er get Su seinem fatter. He ോസ് ടു ഹിസ് ഫാദർ ബൈ ഫോം സു ഈ പ്രൊപ്പോസിൻ്റെ അതിനോടൊപ്പം ബൈ ഡം ഇത് ചേർന്ന് വരുമ്പോൾ ബൈം എന്നാവും വി ഐ എം ബൈ ഡം എന്ന് പ്രത്യേകം പറയണ്ട ബൈം എന്ന് പറഞ്ഞാൽ മതി അതുപോലെ ഫോം ഡം ഇതിന് വി ഒ എം ഫോം എന്ന് പറഞ്ഞാൽ മതി അതുപോലെ യു സു എന്നോട് ചേർന്ന് ഡം വരുവാണെങ്കിൽ സു എന്ന് പറഞ്ഞാൽ മതി സുവിനോട് ചേർന്ന് ഡെർ വന്നാൽ സൂ എന്ന് മതി ഇങ്ങനെ ഷോട്ട് ഇങ്ങനെ ചുരുക്കി പറയുന്ന രീതിയുണ്ട് ഉദാഹരണമായിട്ട് എർ സിസ്റ്റ് ബൈം ഓട്ടോ എന്ന് പറയാം ബൈ ദം ഓട്ടോ എന്ന് വേണ്ട ബൈം ഓട്ടോ അവൻ ഹി അവൻ ഇരിക്കുന്നു ഓട്ടോയുടെ സമീപം എന്നുള്ളത് എർ ഹാറ്റ് ദസ് ഫ്രംസ് കിൻഡ് ഹി ഹാസ് ദാറ്റ് ഫ്രം ദി ചൈൽഡ് ഫോംസ് മതി ഫ്രം ദസ് കിൻഡ് വേണ്ട ും സു ദം എന്ന് പറഞ്ഞ ഭക്ഷണം ഞാൻ പോകുന്നു ഭക്ഷണത്തിന് അതിന് സും എസൻ എന്ന മതി അതുപോലെ എന്ന് പറയാം സു ദർ ഷൂ വേണ്ട സു അവൻ പോകുന്നു സ്കൂളിലേക്ക് ഫോർ സം പ്രൊസിഷൻസ് ഫോർ എക്സാമ്പിൾ ബൈ ഫൊൺ ആൻഡ് സു വെൻ ദി ആർട്ടിക്കിൾസ് ദം ആൻഡ് are used the propositions change as by from sum and so by plus them it is changed as by from plus them form vom sum so plus them sum so and so plus der so for example er sits bym auto he sits Addition to that, auto by er hat, thus from skins. He has that from the child. Similarly, ish gehe sum asen I go to take food. asen to take food. So them asen is shortened as sum essen. Er Airghast sur shule. So dar shule is not needed. So Su, sur shule. ഡാറ്റീവ് കേസും അക്വസിറ്റീവ് കേസും കൂടെ ഒന്നിച്ചു വരുന്ന വാചകങ്ങളുണ്ട് അവിടെ ഇത് ഏത് ക്രമത്തിലാണ് അത് പ്രയോഗിക്കുന്നതെന്ന് നോക്കാം ഉദാഹരണമായിട്ട് എർ ഗിഫ്സ് ദം ഫൗണ്ട് ദെൻ ഫുള്ളർ ഹി ഗിവ്സ് ഫോർ ഹിസ് ഫ്രണ്ട് ദി പെൻ ദം ഫൗണ്ട് എന്നുള്ളത് ഡാറ്റീവ് കേസാണല്ലോ ദെൻ ഫുള്ളർ എന്നുള്ളത് കൂടെ അക്വിസിറ്റീവ് കേസുമാണ് അവൻ നൽകുന്നു സുഹൃത്തിന് ഒരു പേന എന്നർത്ഥം അവിടെ ആദ്യം ഡാറ്റി കേസും പിന്നീട് അക്വസെറ്റി കേസുമാണ് വന്നത് പക്ഷേ ഇത് തന്നെ അവൻ നൽകുന്നു അവന് ആ സുഹൃത്ത് എന്നുള്ളതിന അവനെ എന്നാണ് പറയുന്നതെങ്കിൽ അത് അത് രണ്ടും പേഴ്സണൽ പ്രോണൗണിൻ്റെ ഡാറ്റി ക്വീസും അക്വസെറ്റീവായിട്ട് പറയുമ്പോൾ ഇത് നേരെ തിരിച്ചാണ് പറയുന്നത് എർ ഗിഫ്റ്റ്സ് ഇൻ ഇം ഇദ്ദേം ഫ്രണ്ട് എന്നുള്ളത് സുഹൃത്തിന് വേണ്ടി എന്നുള്ളത് അവന് വേണ്ടി ഇം അത് അവസാനവും പറയും അത് അത് ഡെൻ ഫുള്ളർ എന്നുള്ളത് ഇൻ അത് അക്വസീറ്റിക്കേഴ്സാണ് അല്ലേ അത് ആദ്യവും പറയും എർ ഗിഫ്റ്റ് ഇൻ ഇം അങ്ങനെ തിരിഞ്ഞാണ് പറയേണ്ടത് ഇനിയും ഇതിലൊരു നാമം പ്രോനൗണും മറ്റേത് ആ ഒബ്ജക്റ്റുവാണെങ്കിൽ എങ്ങനെ പറയും എന്ന് നോക്കാം രണ്ടും ഒബ്ജക്റ്റ് ആണെങ്കിൽ നമ്മൾ പറഞ്ഞു സി കൗറ്റ് ദം കിൻസ് ദസ് ബു അവൻ വാങ്ങുന്നു കുട്ടിക്ക് വേണ്ടി ബുക്ക് അവിടെ നമ്മൾ പറഞ്ഞു ആദ്യം ഡാറ്റീവ് കേസും പിന്നീട് അക്സിറ്റി കേസും എന്ന് പറഞ്ഞു പക്ഷേ ഇതിലെ ഒന്ന് പേഴ്സണൽ പ്രോണാമോൺ പ്രോണാമൻ ആണെങ്കിൽ സി കൗഫ്റ്റ് ഇം ബു അവിടെ ഏതാണോ പേഴ്സണൽ പ്രോണാമിൻ്റെ കേസോ അക്യുസിറ്റീവ് കേസോ ആകുന്നത് അത് ആദ്യം പറയണം ഉദാഹരണമായിട്ട് എർ കൗഫ്റ്റ് ഇം ദസ് ബുഹ് എന്ന് പറയും ഇനി അതേസമയം ദസ് ബുഹ് എന്നുള്ളത് ഇൻ എന്നുള്ളതാണ് പേഴ്സണൽ പ്രോനോമിൻ്റെ കേസ് ആണെങ്കിൽ എർ ഗിഫ്റ്റ് ഇൻ ദം ഹൗൺ അവിടെ ഇൻ എന്നുള്ളത് ആ പേഴ്സണൽ പ്രോനോമൺ കേസ് ആയത് ആദ്യം പറയണം പിന്നെ ദം ഹൗൺ എന്ന് പറയണം അങ്ങനെ And the uh, tender case. If in a sentence there are both dative case and accusative case objects, then we can see the order of these objects. If the objects are directly said, then the accusative, then the case object is object comes first. For example, have gift them, found then fuller them found is dative case, then Fuller is accusative case. If these are changes as personal pronoun, her gift for him, that accusative personal pronoun comes first, her gift in him, that in is used first and then the dative case personal pronoun him if in a sentence one object is personal pronoun and one uh, the object then the personal pronoun is used first for example er kauft in the round. otherwise er kauft him the book if one object is personal pronoun that comes first thank you choose ഔഫ് വിഡ് സെയിൽ ബൈ ടു സീ ഇൻ ദി നെക്സ്റ്റ് ക്ലാസ് എല്ലാവർക്കും വിനീതമായ നമസ്കാരം